മാറാക്കര പഞ്ചായത്തിൽ പ്രവൃത്തി പൂർത്തീകരിച്ച 4 റോഡുകൾ പ്രൊഫസർ ആബിദ് ഹുസൈൻ തങ്ങൾ MLA ഉദ്ഘാടനം ചെയ്തു. MLAയുടെ പ്രത്യേക ഫണ്ടിൽ നിന്നും അനുവദിച്ച തുക ഉപയോഗിച്ചാണ് റോഡ് പ്രവൃത്തി നടത്തിയത്. വാർഡ് 7-ൽ മുക്കണ്ണി തോട്ടുംപാടം റോഡ് 3.5 ലക്ഷം രൂപയും വാർഡ് 6-ൽ പാലത്തിങ്കൽ മാവുള്ളി റോഡിന് 3 ലക്ഷം രൂപയും വാർഡ് 17-ൽ കല്ലാർമംഗലം ചെറുനിരപ്പ് റോഡ് 3.5 ലക്ഷം രൂപയും വാർഡ് 16-ൽ മൂർക്കനാട് ചെരടിപ്പഴി റോഡിന് 4 ലക്ഷം രൂപയും വകയിരുത്തി 4 റോഡുകളാണ് ഉദ്ഘാടനം ചെയ്തത്.
മാറാക്കര പഞ്ചായത്തിൽ ഇന്ന് 4 റോഡുകളുടെ ഉദ്ഘാടനമാണ് നടന്നിട്ടുള്ളത്. MLAയുടെ ആസ്തി വികസന ഫണ്ടിൽ നിന്നും പ്രാദേശിക വികസന ഫണ്ടിൽ നിന്നും പണം ചെലവഴിച്ചുകൊണ്ട് പദ്ധതി ഫണ്ട് വീതം നൽകിക്കൊണ്ട് ഈ പഞ്ചായത്തിലെ ഗ്രാമീണ പ്രദേശങ്ങളിലെ 4 റോഡുകൾ ഗതാഗത യോഗ്യമാക്കി നൽകിയിരിക്കുകയാണ്, തുറന്നു കൊടുത്തിരിക്കുകയാണ്. എല്ലാ പ്രദേശങ്ങളിലും ആളുകളുടെയും പഞ്ചായത്ത് ഭരണസമിതിയുടെയും മെമ്പർമാരുടെയും ആവശ്യങ്ങൾ പരിഗണിച്ചുകൊണ്ടാണ് അത്തരം പദ്ധതികൾ തുടങ്ങിയിട്ടുള്ളത്. അത് വളരെ ഭംഗിയായി സന്തോഷത്തോടു കൂടി പൂർത്തീകരിച്ച് തുറന്നു കൊടുക്കാൻ സാധിച്ചിട്ടുണ്ട്. ആ സന്തോഷം നിങ്ങളുമായി എല്ലാവരുമായും പങ്കെടുക്കുകയാണ്.
മാറാക്കര ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് KP Sherifa Basheer അധ്യക്ഷയായിരുന്നു. വൈസ് പ്രസിഡന്റ് ഉമറലി കരേക്കാട്, ബ്ലോക്ക് പഞ്ചായത്ത് ക്ഷേമകാര്യ standing committee chairman OK Zubair, Moorkath Ahmed master, VK Shafeeq master, PV Nasimuddin, Neyyathur Kunjumuhammad, Shamla Basheer, OP Kunjumuhammad, PV Rabiya, Abid Kallarmangalam, Mufeeda Anwar, Abubakar Thurakkal, Kaladi Abuhaji, TP Kunjutty Haji, Moideen Madakkal, Kabeer Mandayappuram, Pattakkal Kunjappu Haji, Kabeer Haji Mannarthodi, VK Kunjanu, Ibrahimkutty Pullattil, KT Ali Haji, KT Kunjumuhammad, T Ummer Haji, Fahad Karekkad, Ali Thozhalil, M Anwar, Saithalavi Kongattil, Pathiyil Kunjappu Haji, CT Moideenkutty, VT Manuthangal, VT Koyakutty Thangal എന്നിവർ പങ്കെടുത്തു. News bureau, Kadampuzha.